ഈ padmarajn ചിത്രങ്ങളിലെ പ്രണയം എന്ന് പറയുന്നത് നമ്മൾ പല സന്ദർഭങ്ങളിൽ, പല ചിത്രങ്ങളിൽ, പല കഥാപാത്രങ്ങളിലൂടെ യാത്ര ചെയ്ത് നോക്കുമ്പം ആ, വളരെ വേറിട്ടതാണ്. ആ, അതി ആ, തീവ്രമായിട്ടുള്ളതാണ്, വളരെ വിഭിന്നമായിട്ടുള്ള വഴികളിലുള്ളതാണ്. നമ്മൾ ഈ മലയാളികൾ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ കൺവെൻഷണലായിട്ട് പുറത്ത് ഉറക്കെ പറയാൻ ഭയക്കുന്ന തരത്തിലുള്ള ഒരുപാട് പ്രണയങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമകളിൽ നമ്മൾ, അത് രതി ചേച്ചിയും പപ്പുവാണെങ്കിലും ശരി, പലതുമാണെങ്കിലും ശരി. പക്ഷേ ആൺപെൺ പ്രണയങ്ങൾക്കപ്പുറം അന്നത്തെ കേരള സമൂഹത്തിലെ ഒരു വാണിജ്യ സിനിമയിൽ പറയാൻ ആ, അല്ലെങ്കിൽ പറയാൻ ആരും മുതിരാത്ത കഥകളിലൊന്നായ ഒരു സ്വവർഗാനുരാഗം വിഷയമാക്കിയ ഒരു സിനിമ അന്ന് Deshadanakkili Karayarilla എന്ന് പറയുന്ന ചിത്രം ചെയ്യുകയും അതേറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരാളായി മാറിയ, പിന്നീട് വീണ്ടും padmarajn കഥാപാത്രങ്ങളിലൂടെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു അഭിനേത്രി, ഏറെ സ്നേഹപൂർവ്വം ഞാൻ ഒരാളെ കൂടി ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്, പ്രിയപ്പെട്ട ശാരി. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം, സ്വാഗതം. ഞങ്ങളിങ്ങനെ സിനിമ കഥകൾ സിനിമയിലെത്തുന്നതിന് മുമ്പുള്ള കഥയിലൊന്ന് തൊട്ടുവെച്ചു ആകാശവാണിയിൽ, പിന്നെ വീണ്ടും ഒന്ന് സിനിമയിലേക്ക് വന്നു.
അതെ.
ആ, Deshadanakkili Karayarilla, അതുപോലെ തന്നെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ സോളമനും സോഫി എന്നൊക്കെ പറയുന്നത് വൺസ്, ഇപ്പൊ എത്ര വർഷം, നാൽപ്പത് വർഷം അല്ലെ മുപ്പത്തഞ്ച് വർഷം മുമ്പ് വൺസ് ഒരു സിനിമയും അതിലൊരു കഥാപാത്രവും ഒരു ആർട്ടിസ്റ്റിന് അത്ര ഇണങ്ങി കിട്ടിയാൽ പിന്നെ അവരുടെ ലൈഫ് ലോങ് അതൊരു അസറ്റാണ്, ഒരു ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെയാണ് ഒരു നല്ല ക്യാരക്ടർ എന്ന് പറയുന്നത്. ഈ Deshadanakkili Karayarilla പോലെയുള്ളൊരു പടം അന്ന് padmarajne പോലൊരു സംവിധാനം വിളിക്കുമ്പം ആം, ഒന്ന് സംശയിച്ചിരുന്നു, ഒന്ന് ആ, അങ്ങനെ ഒരു പടത്തിന്റെ കഥ ഈ നമ്മുടെ സമൂഹത്തിൽ ഒരു ഹീറോയിനായിട്ട് വരാൻ നിൽക്കുന്ന ആഗ്രഹിക്കുന്ന ഒരാൾ ഇതാണോ വേഷം, അങ്ങനെയൊക്കെ സംശയിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരു ഏഹ്, തമിഴ് പടത്തിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ് padmarajn സാറ് എൻ്റെ വീട്ടിൽ വരുന്നു. ഫുൾ അവരുടെ ടീം മുഴുവൻ ഉണ്ടായിരുന്നു. ലത്തീഫ് ഖാൻ ഉണ്ടായിരുന്നു, പിന്നെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു, ആ, padmarajn സാർ ഉണ്ടായിരുന്നു. ആൻഡ് കുറേ ഒരു ഏഴ് എട്ട് പേര് വന്നിരുന്നു. ആ, പിന്നെ ഇത് മലയാളം പടമാണെന്ന് പറഞ്ഞപ്പോഴേ ആ, എൻ്റെ വീട്ടിൽ പറഞ്ഞു ഇല്ല, ഞങ്ങൾക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞു. Then എൻ്റെ വീട്ടിലെല്ലാവരും ക- എല്ലാവർക്കും കൺവിൻസ് ചെയ്തിട്ട് പിന്നെ ആ ക്യാരക്ടറൊക്കെ പഠ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഇത് ര- ഇത് രണ്ട് പെൺകുട്ടികളുടെ കഥയാണ്, സോ ഈ കുട്ടിയാണ് ഹീറോ എന്നൊക്കെ പറഞ്ഞു. എന്നെ ക- നോക്കിയിട്ട് this girl will be അത് she's doing the hero lead.
lead.
രണ്ട് കുട്ടികളുടെ കഥയാണത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ആ ആ കഥയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്കത് ഇഷ്ടമായി. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, because it was a very strong role. ഭയങ്കര ബോൾഡായിട്ട്, പിന്നെ പിന്നെ വാക്കിംഗ് സ്റ്റൈലും പിന്നെ ആ ചുവിങ്കമിട്ട് ഇത് എല്ലാം പിന്നെ ഒരു വേറെ മാതിരിയൊക്കെ ഒരു സ്റ്റൈലായിരുന്നു ഇതൊക്കെ. ഞാൻ അപ്പോൾ സാറോട് ചോദിച്ചു, സാർ, എനിക്കിത് malayalamfilmindustry ഒരു പുതിയ ഇൻഡസ്ട്രിയാണ് and I don't know Malayalam. ഇത്ര സ്ട്രോങ് റോള് ഞാൻ എങ്ങനെ ചെയ്യാൻ പറ്റും? എന്നെ കൊണ്ടാവില്ല, എനിക്ക് പേടിയാവും, എനിക്ക് വേണ്ട sir, I will act in Tamil films better എന്നൊക്കെ പറഞ്ഞപ്പോൾ he said, no no no, ഈ ക്യാരക്ടറിന് ആപ്റ്റാണ്. I don't know, he was very confident. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു വാക്ക് പോലും മലയാളം അറിയില്ല. ആൻഡ് ആ പടത്തിൽ ഒത്തിരി ഡയലോഗ്സ് എനിക്കാണ്. എല്ലാവരോടും, ലാലേട്ടനോടും ഉർവശിയോടും കാർത്തികയോടും എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഭയങ്കര ബോൾഡായിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്ന ക്യാരക്ടറാണ്. അപ്പോൾ എനിക്ക് പേടി, അവരോടൊക്കെ പോയി നിന്നിട്ട് നാണം കെടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇല്ല സാർ, എന്നെ I I cannot do this character, this is so bold. And എൻ്റെ nature, I talk very less. എനിക്ക് ഇത്ര ഇങ്ങനെ ഇങ്ങനെ പെടപടപടാന്ന് സംസാരിക്കാൻ എനിക്കറിയില്ല. അങ്ങനെ അപ്പോൾ he said, no, don't worry, I will take care എന്നൊക്കെ പറഞ്ഞു. സോ ആ കോൺഫിഡൻറ്റിൽ ഞാൻ ആ പടം ചെയ്യാൻ തുടങ്ങി. പക്ഷേ എനിക്ക്, see, even I was very young, ഈ രണ്ട് ഫ്രണ്ട്സ് അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പിന്നെയാണ് ആ പടമൊക്കെ കഴിഞ്ഞിട്ടാണ് I came to know about that, you know അതിൻ്റെ
ആ ഒരു സ്വർഗാനുരാഗ കഥയാന്നുള്ളത്. ആ.
ആ പക്ഷെ ഞാൻ വിചാരിച്ചു, see, very close friends, very possessive about that girl, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. എടുക്കുമ്പോഴും അങ്ങനെ ഒരു ഒരു സംശയം ഉണ്ടാവില്ല ഉണ്ടായില്ല എനിക്ക്. So it has come out so well. And എനിക്ക് ആ സെറ്റിൽ എനിക്ക് ഒത്തിരി എല്ലാവരും ഒത്തിരി എനിക്ക് സപ്പോർട്ടീവായിട്ട് ഉണ്ടായിരുന്നു. ലാലേട്ടനായിരുന്നു, പിന്നെ ഉ- Urvashi, Karthika and my associate director Suresh Unnithan. He was amazing. ഇങ്ങനെ ഇരുത്തിയിട്ട് എല്ലാ ഡയലോഗും പഠിപ്പിച്ചു തരും.